ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന മറ്റൊരു കിടിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. മറ്റൊന്നുമല്ല, മിൽക്ക് പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 300 ml പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ പാലെടുത്തു കഴിഞ്ഞാൽ ഒരു 4 പേർക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് പുഡിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കോൺഫ്ലോർ മിക്സ് കൂടി തയ്യാറാക്കിയെടുക്കണം. അതിനായി ഇവിടെ ഈ കാണുന്ന 15 ml table സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 50 ml വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അങ്ങനെ ഈ കോൺഫ്ലോർ മിക്സും വളരെ പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ പാകത്തിന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അത് നമ്മളിവിടെ 60 ഗ്രാം അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ചിരുന്ന പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ പാലൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാൻ. ഇങ്ങനെ ഈ കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഒരിക്കൽ കൂടി എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ കോൺഫ്ലോർ മിക്സ് ഈ പാലിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇളക്കി കൊടുക്കുവാനും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കോൺഫ്ലോർ കട്ട പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കോൺഫ്ലോറൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 60 ഗ്രാം നേരത്തെ എടുത്തു വെച്ചിരുന്ന 60 ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്തായാലും ഈ ഒരു അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഡിങ്ങിന് ഏകദേശം ഒരു മീഡിയം മധുരമേ കാണുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഇളക്കി കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുഡിങ് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് തീ ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമുക്ക് ഈ പുഡിങ് കറക്റ്റ് പരുവത്തിന് തയ്യാറാക്കിയെടുക്കാൻ. ഏതാണ്ട് ഈ കാണുന്നത് പോലെ സ്പാച്ചുലയിലൊട്ടി പെട്ടെന്ന് ഒലിച്ചിറങ്ങാൻ പറ്റാത്ത തിക്നെസ്സോടുകൂടി വേണം നമുക്ക് ഈ പുഡിങ് കുറുക്കിയെടുക്കാൻ. അപ്പോൾ അത്രയും ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലെ ചൂട് കംപ്ലീറ്റായിട്ട് മാറി വരുമ്പോഴേക്കും നമുക്കിതൊരു 30 മിനിറ്റോളം ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടമാകുന്ന കുറച്ച് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കിഡു ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മൾ ഈ പുഡിങ് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കണ്ടല്ലോ, കാണാനും സൂപ്പറാണ്, കഴിക്കാനും സൂപ്പറാണ്. ഇനി ഇതിലേക്ക് ഒരു അല്പം കൊക്കോ പൗഡറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.